ഹലോ, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട ട്രിപ്പ് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾ രാവിലെ ഒരു അഞ്ച് മണി ആ സമയത്തെല്ലാം വിട്ടിട്ടുണ്ടാവും, അഞ്ചര ആ സമയത്തെല്ലാം. അച്ഛനില്ല കേട്ടോ, അച്ഛന് ഇന്ന് ജോലിയില്ലോണ്ട് അച്ഛൻ വന്നിട്ടില്ല. കുട്ടും കുട്ടുവിനും ഫ്രണ്ടും ഉണ്ട്, പിന്നെ ഞാനും രണ്ടമ്മയും. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിർത്തി ബാത്റൂമിലെല്ലാം പോകാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടാണ് ഉള്ളത്. അങ്ങനെ വണ്ടി വിടാൻ പോയെന്ന്. ഹലോ, അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ മാത്രം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കിട്ടും. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ചിട്ട് എന്തൊരു തണുപ്പാ. പിന്നെ ഇപ്പം സീസൺ അല്ലേ, സൂര്യകാന്തി പൂവിൻ്റെ എല്ലാം. നമ്മളവിടെ എത്തുമ്പോൾ അതെല്ലാം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്നാലും പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് വന്ന ട്രിപ്പാണ്. അപ്പോൾ അതെല്ലാവരും ഇരിക്കുന്നുണ്ട്.
രാവിലെ പോയാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോ ആറ് മണിയെല്ലാം ആകുമ്പോ നല്ല വൃ നല്ല വിട്ടിട്ട്
പിന്നെ നമ്മളിതാ ചായ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതെല്ലാം നമ്മളെ വണ്ടിയിലുണ്ട്. അപ്പോൾ ചായ കുടിക്കലാണ്.
കേക്കുന്നേ. ഏ വണ്ടി എത്തിയില്ല. ഇന്നത്തെ റോഡ് നിർത്തിക്കൂടെ?
അച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അച്ഛന് വരാൻ പറ്റൂല, അത്രയും തിരക്കാന്ന് പറഞ്ഞു.
ആ ആ ആ.
ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പിന്നെ കിട്ടും വരട്ടിയത്, പിന്നെന്നാ ഉള്ളത്?
ആടാ മറ്റേ ഇത് മിഞ്ഞാത്തല്ലേ?
അല്ല,
ഒന്നും കൂടെ യൂട്യൂബിലല്ലേ പറഞ്ഞിട്ട്.
പുട്ട് ഫേമസ് ആയി തുടങ്ങി.
അമ്മ എന്തെങ്കിലും സംസാരിക്കേ. അമ്മയെ വായി അമ്മ അമ്മ പറയാൻ പിന്നെ നിർത്തൂല, അതായിരിക്കും. എടാ ഇതാടെ പുഴ എന്നത്
പതിനേഴ് അമ്പത് കയറും.
അങ്ങനെ നമ്മളിതാ കർണാടക ബോർഡർ
എന്നെയും കൊണ്ട് എന്നെയും കൊണ്ട്
ബോർഡർ കിടക്കുന്നു.
സൈഡുണ്ടോ? സൈഡുണ്ടോ?
കൊറേ കുരങ്ങ്.
മാങ്ങ.
അങ്ങനെ നമ്മളിതാ എത്താനായേട്ടാ ഗുണ്ടൽപേട്ട്.
മഞ്ഞളാ മഞ്ഞളാ തികച്ചു. എനക്കൊന്നും ഇങ്ങോട്ട് അങ്ങനെ മഴയില്ല.
ഹലോ,
മഴ കുറവാ.
പിന്നെ ബന്ദിപ്പൂർ.
സൂര്യകാന്തി പൂ
അപ്പൊ അങ്ങനെ അതാ ചെണ്ടുമല്ലി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടാ. ഒരുപാട് പൂക്കൾ.
ഭയങ്കര നല്ല ആ എന്ത് രസാ വണ്ടിയിലെല്ലാം പോകുമ്പോ കാണാൻ ഇഷ്ടം പോലെ ഗാർഡൻ.
ജമ്മോ എന്ത് രസാ. ഉം
ഇവിടെയുള്ള ആൾക്കാരെല്ലാം നല്ലപോലെ പണിയെടുക്കും കേട്ടോ.
ആ അത് രണ്ട് സൈഡ് ഇതാ ഇതാ ഇതാ.
എല്ലാം ഉണ്ട്.
ആ അപ്പൊ അങ്ങനെ അമ്മ എന്തുണ്ട്?
നല്ല തന്നെ എടാ, ആസ്വദിക്കലാന്ന് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇഷ്ടം പോലെ.
ഉം അച്ഛനില്ലാത്തൊരു കുറവുണ്ട്.
അതെ, അനിയേട്ടനില്ലാത്ത കുറവുണ്ട് നമുക്ക്.
ഉം അച്ഛന് വരാൻ ഒട്ടും പറ്റൂല, അതുകൊണ്ടാണ്.
ഇനി നമ്മളെ കിച്ചുണ്ട്. അതെ,
കിച്ചുണ്ട്, കിച്ചു
ജിഷ്ണുവിന്റെ ചങ്കുണ്ട്. പിന്നെ എന്നാണ്ട്
അയാള് കള്ളക്കണ്ണിട്ട് നോക്കുന്നുണ്ട്.
നോളെ ബോർഡ് കാണുന്നു.
അപ്പൊ അങ്ങനെ നമ്മള് പോയിക്കൊണ്ടിരിക്കലാണ്.
എഫ് എച്ച് എസ് സിയിലെ ഓണസദ്യ പെട്ടിട്ടാ ഞാനിന്ന് വന്നിനി.
അമ്മക്ക് ഇന്ന് ഓണപ്പരിപാടി പോലും അതെല്ലാം വിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് രാവിലെ തന്നെ വിട്ടോണ്ട് നമുക്ക് വേറെ ക്ഷീണം അങ്ങനെയൊന്നുമില്ല അല്ലെ?
ഫോണിന്റെ വില പിടിക്കണ്ട, ഫോണിൽ അലമ്പാക്കിട്ട് എല്ലാം പിടിക്കണ്ട, മിനിമം പോക്കുവാണ്.
ഇല്ല, അതെ, ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക്.
ഉം അമ്മ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ.
അതെ,
നമ്മളതെ മൈസൂർ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അമ്മ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കൊണ്ടിട്ടെ വന്നത് അങ്ങോട്ടേക്ക്.
ഉം ഇപ്പൊ എത്താനായി ഏകദേശം. അങ്ങനെ നമ്മളിതാ സൂര്യകാന്തി പാടത്തിനടുത്ത് അവിടെ വണ്ടി വെച്ചിട്ട് ഇറങ്ങിയിട്ട് പോവാനേട്ടാ.
നല്ല പൈസ കൊടുക്കണ്ടേ?
നല്ല തണുപ്പുണ്ടല്ലേ?
ಇರುವುದೇ ನೋಡಿ ಸಾವ್ಕಾರ, ಅದೆಂತ ಸಾವ್ಕಾರ ಇರುವುದು ಅದು ಚೆಲ್ಮಲ್ಗಲ್ಲಿ ಹೊಡಿತಲ್ಲ, ಅದಕ್ಕೆ ಇಪ್ಪತ್ತು ಇರುವುದು. ಇಲ್ಲೂ ಹೊಡತಾರ ಅಲ್ಲೂ ಹೊಡ್ಕತ, ಅದಕ್ಕೆ ಇರುವುದು ಇರುವುದು.
അക്കി ഇരു ഇരുപത്
ಅದಕ್ಕೆ ಒಂದು ಆಳ್ಗಿರುವುದು ಅದು ಚೆಂಡು ಮಲ್ಲಿಗೆ ಅಲ್ಲಿ ಫೋಟೋ ತಗತ್ತಾರ.
ആ
ಹೊಲಲ್ಲಿ ಹೊಡ್ಕೊಂಡು ಒಂದು ಆಳ್ಗಿರು ಎಲ್ಲೂ ಹೊಡೆದ್ರು ಇರುವತ್ತು ಒಟ್ಲಿ.
ಬೇಡಪ್ಪ, ಅಲ್ಲಿ ಇಲ್ಲಿಂದ ಹೋಗ್ತಾರೆ ಅಷ್ಟೇ.
ಹಾಂ, ಒಂದ್ ಆಳ್ಗಿರುವತ್ತು ಚೆಲ್ಮಲ್ಗೆಲ್ಲಾರು ಹೊಡ್ಕಣಿ, ಸೂರ್ಯಕಾಂತಿಲೂ ಹೊಡ್ಕಣಿ, ಚೆಲ್ಮಲ್ಗಾರು ಹೊಡ್ಕಣಿ, ಒಂದು ಆಳ್ಗೆ ಇರುವತ್ತು ಕೊಟ್ಬಿಟ್ಟು ಹೊಡ್ಕಣಿ.
നോക്തരാಗ
ಆಗ್ಲೇ ಇವಳು ಒಬ್ಳು ಬಿಡ್ತೀನಿ, ನಾಲ್ಕು ಸೀಟು ಕೊಡಿ ದುಡ್ಡ ಅಷ್ಟೇ.
വേണ്ട, ഇതിന്റെ ഉള്ളിൽ കയറേണ്ടിക്ക് പൈസ വേണോ? ഇവിടുന്ന് ഫോട്ടോ എടുത്താ പൈസ ഉണ്ടാവും.
ಹಾಂ, ಫೋಟೋ ಪೈಸೆ ಇಲ್ಲಿ ಇನ್ನತ್ತಿಗೆ.
ഇവിടുന്ന് ഫോട്ടോ എടുത്ത.
ഉം.
ഹലോ, അപ്പൊ അതാ നമ്മള് സൂര്യകാന്തി പാടത്തിലെത്തിയിട്ടുണ്ട്. എന്ത് രസാ പറയുന്നത്, ഭംഗി പറയാൻ പറ്റില്ല. ഇന്നലെ വരുന്ന സമയത്ത് നമ്മുടെ അടുത്തിന് കുറച്ച് റീലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, കരിഞ്ഞു പോയി നല്ല പക്ഷെങ്കിൽ ഇല്ലാട്ടാ. ഒരുപാട് സ്ഥലത്ത് ഏക്കർ കണക്കിന് സൂര്യകാന്തി ഉണ്ട്. നല്ല അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവില്ല?
എല്ലാരും വരും.
എല്ലാരും ഒന്ന് വരുക ഈ സമയത്തല്ലേ, ഇതിന്റെ സീസണാണ്. അപ്പൊ എന്തായാലും വരുക, നല്ല അടിപൊളി.
രണ്ട് മൂന്ന് റീലുണ്ട്, പക്ഷെ അതില് ഇങ്ങനെ കണ്ടില്ല നമ്മള്.
ആ ആ അതെ, രണ്ട് മൂന്ന് റീല് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒന്ന് കണ്ടത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഈശ്വരാ ഒന്നും ഉണ്ടാവില്ല ഇടാന്ന്. വണ്ടുണ്ട് നിറച്ചും. അപ്പൊ ഞാൻ കുറച്ച് റീൽസും കുറച്ച് ഫോട്ടോസ് എല്ലാം എടുക്കട്ടെ.
കിച്ചു അമ്മയെല്ലാം അവിടെ ഇവിടെ ഉണ്ട്.
അമ്മേടെ മാരക ഫോട്ടോഷൂട്ടിലാണ്.
ആ.
അതാ അങ്ങോട്ടുണ്ട്. ഇതല്ലേ? ആ കുട്ടു
കുറച്ച് നേരം തിരക്കായി. അമ്മ എങ്ങനെയുണ്ട്? കിച്ചു എങ്ങനെയുണ്ടാ? സൂപ്പർ.
ക്ലീൻ ಮಾಡಬೇಕು എന്നാണ്. ക്ലീൻ ഇത് സ്കാൻ ചെയ്തോളമ്മ, ಮಾಡಬೇಕು.
ಕ್ಲೀನ್ ಮಾಡ್ಬೇಕು, ಕ್ಲೀನ್ ಮಾಡಬೇಕು. ಹಾಂ, ಮಾಡಬೇಕು.
അങ്ങനെ നമ്മൾ ഉള്ളി വാങ്ങാൻ വേണ്ടിയിട്ട്, കുഞ്ഞുള്ളി ഇല്ലേ, അത് കിലോ അമ്പത്.
ಏ ಅಣ್ಣ, ನಾಲ್ಕು ನಾಲ್ಪತ್ತು ರೂಪಾಯಿ ಕೊಡಿ.
നാൽപ്പത്തി കൊട അണ്ണാ. ക്യാബേജിന് മുപ്പത്. ഒരു ഒരു സഞ്ചിയിൽ മൂന്നെണ്ണം ഉണ്ടല്ലേ. ഇതെന്റെ ഫേവറേറ്റ് മാങ്ങയാണ്, മുളക് പൊടിയും പുരട്ടിക്ക്. അങ്ങനെ നമ്മളിതാ ഉള്ളി വാങ്ങിയിട്ടുണ്ട് കേട്ടാ, കുഞ്ഞുള്ളി. ഇത് രണ്ട് കിലോ തൊണ്ണൂറ്,
ഏ
എൺപത് റുപ്യ.
തൊണ്ണൂറ്, രണ്ട് കിലോ തൊണ്ണൂറ്, ഒരു കിലോ നാൽപ്പത്തഞ്ച്. അങ്ങനെ നമ്മള് അമ്മ ഇങ്ങനെ എന്തെല്ലോ പറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അടിപൊളി സ്ഥലമാണ്.
അങ്ങനെ നമ്മളില്ലേ പിന്നെ പൂവെല്ലാം കണ്ട് അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഗോപാലസ്വാമി ഹിൽസ് അങ്ങോട്ടേക്ക് പോവാന്ന് കേട്ടാ.
മുല്ലപ്പൂ ഇതാണ്.
മുല്ലപ്പൂ ഇതല്ലേ?
ഹായ്, മുല്ലപ്പൂ ഉണ്ട് അങ്ങോട്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാന്ന്. അമ്മേന്റെ ഫ്രണ്ട് ഉണ്ടല്ലേ അവിടെ, നളിനേച്ചി അവിടെ വന്നിട്ടുണ്ട്. കാണാൻ പറ്റുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
നല്ലേച്ചടെ നല്ലേച്ച കുറച്ച് സമയം പോയിട്ട്
ഉം കാണാൻ പറ്റുമോ നോക്കാം. അവരിറങ്ങിയായിരിക്കും ചിലപ്പോ അവിടെ.
എല്ലാവരും ക്ഷേ- ആ, അടുത്തേക്ക് പോക്കാന്ന്, ക്ഷേത്രത്തിലേക്ക് പോക്കാം.
ആ ആ ആ അപ്പൊ അങ്ങനെ നമ്മള് പോയിക്കോണ്ടിരിക്കുന്നതാണ് കേട്ടാ. പോന്ന വഴിക്ക് ഇടക്കിടക്ക് ബിസ്ക്കറ്റെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടു ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചാ കുട്ടു?
ലേശം ഇത്ര.
ലേശാ, ബാക്കി ഇത്രയും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കോണ്ടിരിക്കുന്ന ആടെ എത്തിയിട്ട് അമ്പലവും അതുമെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓടിയൊന്നും നിൽക്കുന്നില്ല. S R T C ബസ്സിലാണ് പോകുന്നത്. ക്യൂ നിക്കുന്ന കുട്ടുവിനാണെങ്കിൽ ഒരു ക്ഷമയും ഇല്ല. യുദ്ധം കഴിഞ്ഞ് ബസ് കയറി ക്ഷീണായി അമ്മക്ക്.
ഞാനും വിടില്ല. ഞാൻ അമ്മ അയാളോട് ഞാനാണ് പിടിച്ചിങ്ങനെ.
അങ്ങനെ നമ്മളിതായ അമ്പലത്തിലെത്തിയേട്ടാ. എത്തിയില്ല, അമ്പലത്തിന്റെ ഗേറ്റിനടുക്ക് എത്തി. അങ്ങോട്ടേക്ക് നടക്കുക ചെയ്യുന്നത്.
അമ്മ വാമ ഞങ്ങളൊന്നും അവന്
അങ്ങനെ നമ്മളെ അമ്പലത്തിന്റെ കവാടത്തിലെത്തിയിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ്, കാറ്റ് ഭയങ്കരമായിട്ട്. അങ്ങനെ അമ്പലത്തില് നമ്മൾ കയറാൻ പോവാന്ന് കേട്ടാ. നല്ല തണുപ്പ്, പറയാൻ പറ്റാത്തത്ര. അമ്മ നേരത്തെ പറഞ്ഞു പറഞ്ഞ അമ്മേന്റെ ഫ്രണ്ടിനെ അമ്മക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടു കിട്ടിയിട്ടുണ്ട്.
നല്ലേച്ചിനെ ഇടുന്ന് കിട്ടിയിട്ടുണ്ട്.
നളിനേച്ചിനെ എല്ലാവർക്കും അറിയാം, നനീഷിന്റെ മോളാണ് കേട്ടത് വീണേച്ചി. മലമുകളിലാണ് ഗോപാല സ്വാമി ഹിൽസ് അല്ലേ? അപ്പൊ മലമുകളിലെ അമ്പലം. അങ്ങനെ നമ്മള് ബസ്സിൽ കയറിയേട്ടാ. കിച്ചു, ഈ ട്രിപ്പിനെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം?
പാതി വഴിയിലെത്തിയിട്ടുണ്ടോ ട്രിപ്പ് ഫുള്ളാക്കിട്ട് പറയാം.
ഫുള്ളായിട്ട് പറയാം. ഈ അമ്പലത്തില് ഇങ്ങനെ ഒരുപാട് റിബൺ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതാ ഈ ചേച്ചിന്റെ അടുത്ത് നമ്മൾ ചോദിച്ചു നോക്കി. അപ്പൊ പറഞ്ഞു പിന്നെ കുട്ടികളില്ലാത്തവർക്ക് അങ്ങനെ കെട്ടുന്നതാന്ന് പറഞ്ഞത്, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് കെട്ടുന്നതാന്നാ പറഞ്ഞത്.
അച്ചു, ഇന്നലത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലത്തെ ട്രിപ്പ് ശരിക്കും നമ്മൾ വിചാരിക്കാണ്ട് പോയതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് അഡ്വഞ്ചർ നിറഞ്ഞ അല്ലേ ട്രിപ്പായിരുന്നു. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അച്ഛന് ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടാവും എന്തായാലും ഈ ട്രിപ്പ്. അപ്പൊ അമ്മ എല്ലാം വീട്ടിലേക്ക് പോയി പിറ്റേന്നായി കേട്ടോ. കാരണം വന്ന് ട്രിപ്പ് പോയി വന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഉറങ്ങി, കാരണം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്നായി, അന്നേരമാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. പിന്നെ പുറത്ത് പോയപ്പോൾ അങ്ങ് അവിടുന്ന് തന്നെ അറിയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു അല്ലേ, എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയെല്ലാം ചെയ്ത്. പയ്യന്നൂരാണ് വീട്. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ സെക്യൂറയിൽ പോയിട്ടുണ്ടായിരുന്നു മാളിൽ. അപ്പോൾ ആ സമയത്ത് ഒരു ചേച്ചി വന്നിട്ട് ദുബായിലാന്നെല്ലാം പറഞ്ഞിട്ട് സംസാരിച്ചു. പേര് കറക്റ്റ് എനിക്കറിയില്ല കേട്ടാ, ചേച്ചീൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരുപാട് thanks. അന്നേരം ആ തിരക്കിൽ എനിക്കൊന്നും അങ്ങനെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇങ്ങനെ കുറേ ആൾക്കാർ കാണുന്നുണ്ട് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ നമുക്ക് അമ്മേനോട് ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ച് ചോദിക്കാം. ബാ അമ്മ, ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടേനു?
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പെട്ടെന്നുള്ള വിചാരിക്കാണ്ട് പെട്ടെന്ന് പോയതാ.
നമ്മൾ വിചാരിക്കാണ്ടല്ലേ?
രാത്രി പറഞ്ഞു പോകാം, മഴയായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചതേനു.
അതെ
പിന്നെ എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും ഉണ്ടായില്ല.
അതെ, ഒന്ന് നല്ല കാലാവസ്ഥയേനു, കുഴപ്പമൊന്നുമില്ല.
നല്ല കാലാവസ്ഥയായിരുന്നു. നമ്മളിവിടെ ഇവിടെ എത്തിയതിന് ശേഷമാണ് മഴ പെയ്തത്.
അതെ അതെ. ഓ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അടുത്ത നല്ലൊരു വീഡിയോ വെച്ച് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.